ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ക്യാരറ്റ് അപ്പം ഉണ്ടാക്കിയാലോ? നമ്മുടെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ നമ്മൾ ചടപടേന്ന് ചെയ്തുണ്ടാക്കണം. അതിനൊരു പെട്ടെന്ന് നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഒരു അപ്പം. അപ്പം ക്യാരറ്റ് കൊണ്ട് നമുക്കൊരപ്പം ഉണ്ടാക്കാം ചടപടേന്ന്. അവർ സ്കൂൾ വിട്ട് വരാറായില്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്നൊരപ്പം തയ്യാറാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് നമ്മുടെ റവ, വറുത്തതെടുക്കാം, വറുക്കാത്തതെടുക്കാം. പിന്നെ തേങ്ങ, ക്യാരറ്റ്, കണ്ട, ശർക്കര പാനി, ഏലക്ക, ജീരകവും ഇടാം കേട്ടോ. ഒരു നുള്ളു ജീരകവും കൂടി ഇടാം. ഞാൻ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. ഞാനൊരു നുള്ളു ജീരകവും കൂടി ഇട്ടു എന്ന് ഓർത്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടുന്നുണ്ട്. അത് മിക്സിയിലേക്ക് ഇടാതെ ഞാൻ എടുത്തു വെക്കാൻ മറന്നു ഇതാണ്. അപ്പം അതുകൊണ്ട് ഒരു നുള്ളു ജീരകവും കൂടി ഇടാം. നമുക്ക് പെട്ടെന്ന് എടുത്ത് ശരിയാക്കിയിട്ട് വരാം. പെട്ടെന്ന് ജാറിലേക്ക് ഇതെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടാണ്. ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരാം. ഹലോ, മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതെല്ലാം ഇട്ടേക്കണുണ്ടാ, എല്ലാവരും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ജീരകവും കൂടി പൊടിച്ച പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിതേ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ തന്നെ. ഇനി നമുക്ക് അതൊന്ന് വേവാൻ വെക്കാം. ഒരു പാത്രത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പാത്രത്തിൽ വേവാൻ വെക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ച് വേവാൻ വെക്കാം. ഒരു പാത്രം എടുക്കാം. ആ പാത്രത്തിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ശരിയാക്കാം. കണ്ടോ, അതൊന്ന് പുരട്ടി കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കുക പാത്രത്തിൽ. ഒരു നുള്ളു നെയ്യ് മതി, കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. ആ നെയ്യ് ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടാ, ഞാൻ പുരട്ടി കൊടുത്തേക്കണ്ടാ. ഇനി അത് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് ഒന്ന് നികത്തി കൊടുക്കാം. ഒന്ന് നല്ലോണം നികന്നിരിക്കട്ടെ. ഇനി നമുക്ക് അലങ്കാര വസ്തുക്കൾ ഇച്ചിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഹലോ, അപ്പോൾ ഞാനുണ്ടല്ലോ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്തയും വാൽനട്ടും പിന്നെ ഈന്തപ്പഴവും ഒക്കെ കൊണ്ടൊന്ന് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ അവർ നട്ട്സൊക്കെ കഴിക്കാനും പിള്ളേർക്ക് വാൽനട്ടൊക്കെ കഴിക്കാനായിട്ട് പിള്ളേർക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇച്ചിരി വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിച്ചോളും. വാൽനട്ടിനൊക്കെ ഇച്ചിരി കയ്പൊക്കെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തേക്കാണ് നമുക്ക് പിള്ളേരെ പറ്റിക്കാൻ. അപ്പോൾ അവരത് പെട്ടെന്ന് കഴിച്ചോളും. അപ്പോൾ കാഷ്നട്ടൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇഷ്ടംപോലെ കഴിച്ചോളും. അത് പിള്ളേർക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ഇതിൽ വെക്കുമ്പോൾ ഒന്നും അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അവരല്ലാണ്ട് തന്നെ കാഷ്നട്ട് കഴിച്ചോളും. വാൽനട്ടൊക്കെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, അലങ്കരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും കഴിച്ചോ. പിന്നെ ഷുഗറുകാർ കഴിക്കരുത് കേട്ടോ. ഈന്തപ്പഴവും ഇതൊക്കെ വെച്ചേക്കണേ, അവർ കഴിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ ഒരു ഫുഡ്, കുട്ടികൾക്ക് പെട്ടെന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് റെഡിയാക്കാൻ പറ്റിയ ഒരു ഫുഡാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് വേവിക്കാൻ വെക്കട്ടെ. അപ്പോൾ ഞാനൊന്ന് അപ്പച്ചമ്പിൽ, നമ്മുടെ ആവി ഏറ്റണ അപ്പച്ചമ്പിൽ ഏതെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവി ഏറ്റണ എന്തെങ്കിലും സ്റ്റീമിൽ വെച്ചാലും മതി. നമുക്കിത് ആവി ഏറ്റിയിട്ട് പെട്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊരു അപ്പച്ചമ്പിൽ വെക്കുക, കണ്ടാ, മൂടി വെക്കുക, ഗ്യാസ് ഓൺ ചെയ്യുക. അങ്ങനെ നമ്മുടെ അപ്പം റെഡി ആയിട്ടോ. ഇനി കുട്ടികൾക്ക് അപ്പം കഴിക്കാൻ കൊടുത്തോളൂ, അവർ കഴിക്കട്ടെ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന് എന്നോട് പറയണം. ലൈക്ക് അടിക്കണം, പിന്നെ കമൻറ്റ് പറയണം. ടേസ്റ്റ് നല്ല ടേസ്റ്റാണോ എന്ന് പറയണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണോട്ടോ, കണ്ടിട്ട് എല്ലാവരും വിടല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണോട്ടോ.